നമ്മെയെല്ലാം AI നിരീക്ഷിക്കുന്ന ഒരു സമയം, അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്കാണോ നാം നീങ്ങുന്നത്? അങ്ങനെയെങ്കിൽ അതിൻ്റെ ഇംപ്ലിക്കേഷൻസ്, അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്തെല്ലാമാണ്? എന്താണ് ഇതിൽ നിന്നെല്ലാം സത്യ ക്രിസ്ത്യാനികൾ, യഥാർത്ഥ ദൈവമക്കൾ മനസ്സിലാക്കേണ്ടത്? That's coming up. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു strategic trends അപ്ഡേറ്റിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ഞാനിതിനു മുമ്പ് ഒരു സന്ദേശത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, വലിയ പ്ലാൻസ് അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. AI ഉപയോഗിച്ച് നമ്മുടെ ജീവിതങ്ങളെ സുരക്ഷിതമാക്കുവാനായിട്ടുള്ള പദ്ധതികളെല്ലാം തന്നെ മുന്നോട്ട് നല്ല ഫാസ്റ്റായിട്ട് നീങ്ങി വരികയാണ്. പക്ഷേ അതിന് മറ്റൊരു സൈഡുണ്ടോ? നമ്മുടെ എല്ലാ നീക്കങ്ങളും നിരീക്ഷിക്കപ്പെടുകയും ഗവൺമെൻറ് ആളുകളും മെഷീൻസും അനലൈസ് ചെയ്യുകയും ചെയ്യുന്ന ഒരു സ്ഥിതി വരുമോ? നമുക്കറിയാം, നമ്മുടെ തന്നെ രാജ്യത്തിൽ പ്രധാനപ്പെട്ട സിറ്റീസിൽ ക്യാമറാസ് ഉണ്ട്. നടന്നു പോകുന്ന പെഡസ്ട്രിയൻസിനെ ജംഗ്ഷൻസിലും ക്രോസിങ്സിലും ഒക്കെ തന്നെ നിരീക്ഷിക്കുവാൻ വെച്ചിരിക്കുക. അപ്പം നാം ഓൾറെഡി അങ്ങനെ ഒരു സ്റ്റെപ്പിലേക്കൊക്കെ ഓൾറെഡി ഒന്ന് പകുതി ചവിട്ടിയാണ് നിൽക്കുന്നത്. പക്ഷേ ഇൻ്റർനാഷണൽ ലെവലിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ട്രംപ് റീസെൻ്റായിട്ട് അനൗൺസ് ചെയ്തതാണ് അഞ്ഞൂറ് ബില്യൺ ഡോളർ ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് താൻ എ ഐയിൽ കൊണ്ടുവരികയാണ്. അതിൻ്റെ പേര് പ്രോജക്ട് സ്റ്റാർഗേറ്റ്. ഞാനതിനെപ്പറ്റി ഇതിനു മുമ്പ് സംസാരിച്ചിരുന്നു.
To me, a very big thing, five hundred billion dollars uh, Stargate project. I think it's gonna be something that's very special. It'll lead to something that could be the biggest of all.
അപ്പോൾ അതിനെ നയിക്കുന്നത് സോഫ്റ്റ് ബാങ്കിൻ്റെയും ഓപ്പൺ എ ഐയുടെയും സിഇഒയും ഒറാക്കിളിൻ്റെ കോ ഫൗണ്ടറും ആൻഡ് റീസെൻ്റ്ലി ഈവൻ പുതിയ മോഡലുകളായ ഡീപ് സീക്കും ഒക്കെ രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കുമായിരിക്കും, നമ്മെപ്പോലുള്ള സാധാരണക്കാരെ ഇതെങ്ങനെയാണ് ബാധിക്കുന്നതെന്ന്. എന്തായാലും അവരാ നടത്തിയ ആ മീറ്റിങ്ങിൽ ചില കാര്യങ്ങളൊക്കെ വെളിപ്പെട്ടു, എങ്ങനെ ചിലതൊക്കെ നമുക്ക് ഗുണകരമായി വരാമെന്ന്.
Believe that as this technology progresses, we, we will see diseases get cured at an unprecedented rate.
അവരിതും പറഞ്ഞു, ആ പ്രോജക്റ്റ് അവരെ സഹായിക്കും. എങ്ങനെയാണോ പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് പേഴ്സണലായിട്ടുള്ള രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്ത ക്യാൻസർ വാക്സിൻസ് ഒക്കെ ബിൽഡ് ചെയ്യുവാൻ അവരെ അത് സഹായിക്കുമെന്ന്.
Out, I'll be quick. All of our cancers, uh, cancer tumors, little fragments of those tumors float around in your blood. You can do early cancer detection with a blood test. And using A I, you can find the cancers that are actually seriously threatening the person. So once we gene sequence that cancer tumor, you can then vaccinate the person, design a vaccine for every individual person to vaccinate them against that cancer. And you can make that m R N A vaccine robotically, again using A I, in about forty-eight hours. This is the promise of A I and the promise of the future.
അപ്പോൾ ഇതെല്ലാം കേൾക്കുമ്പോൾ നമുക്ക് നല്ലൊരു കാര്യമായിട്ട് തോന്നാം. കാരണം വലിയ മാരകമായിട്ടുള്ള അസുഖങ്ങളൊന്നും ഇല്ലാത്തൊരു ലോകം എത്ര നല്ലതല്ലേ.
ഇനിയിപ്പം ക്യാൻസർ പോലുള്ള രോഗങ്ങളൊക്കെ വന്നാൽ തന്നെ അതിനെ ഫാസ്റ്റായിട്ട് തന്നെ ഡയഗ്നോസ് ചെയ്ത് അതിനുള്ള മരുന്നുമൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റിയാൽ എത്ര നല്ലതായിരിക്കും. അപ്പോൾ ഇതെല്ലാം നാം കാണുമ്പോൾ വളരെ നല്ലതെന്ന് തോന്നും അല്ലേ? ഇനി നിങ്ങൾ ലാരി എലിസൺ, അദ്ദേഹമായിരുന്നു ആ മൂന്ന് പേരിലെ ഒരാൾ. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ ഇത് കേൾക്കുമ്പോൾ മിക്കവാറും നിങ്ങൾക്ക് ഇച്ചിരി അസ്വസ്ഥതയുണ്ടാവും.
Vision is for A I to analyze data from this network of cameras in real time in an attempt to prevent crime while also tracking and influencing public behavior for a safer society.
Everyone would see it. Your, your, your body cams will be transmitting that. The police will be on their best behavior because we record, we're, we're constantly recording, watching and recording everything that's going on. Citizens will be on their best behavior because we're constantly recording and reporting everything that's going on.
അപ്പോൾ അതിൻ്റെ അർത്ഥം ക്യാമറാസ് എല്ലായിടത്തും ഇൻസ്റ്റാൾ ചെയ്യും. വഴികളിൽ, ഡാഷ് ക്യാം, ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ, ഈവൻ ഭവനങ്ങളുടെ ഉള്ളിലെ ക്യാമറാസും ഇൻഫോർമേഷൻ ട്രാൻസ്മിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ തന്നെ നാം കേൾക്കുന്നതല്ലേ, നമ്മുടെ മൊബൈൽ ഫോൺസിൻ്റെ മൈക്രോഫോണും ക്യാമറയൊക്കെ നാം അറിയാതെ പോലും ചിലപ്പോൾ നമ്മെ റെക്കോർഡ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ പോലുമുള്ള കാര്യങ്ങൾ നാം കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ഈ പറഞ്ഞ സിസ്റ്റം അനുസരിച്ചാണെങ്കിൽ AI എപ്പോഴും എല്ലാവരെയും monitor ചെയ്യും, ക്രൈംസ് എളുപ്പം ഡിറ്റക്റ്റ് ചെയ്യും, കൾപ്രിറ്റ് അതായത് കൊലയാളികളെ എളുപ്പം കണ്ടുപിടിക്കും. ഇപ്രകാരമുള്ളൊരു കാര്യം ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യമൊക്കെ ആളുകൾ നല്ല രീതിയിൽ തന്നെ ബിഹേവ് ചെയ്യും, പെരുമാറും. ക്യാമറാസ് ഏതൊരു ക്രിമിനലിനെയും വളരെ ഫാസ്റ്റായിട്ട് തന്നെ ട്രാക്ക് ചെയ്യും, ക്രൈമുകൾ പെട്ടെന്ന് തന്നെ സോൾവ് ചെയ്യുവാനും സാധിക്കും. പക്ഷേ ഇതിൻ്റെ എല്ലാം ഭവിഷ്യത്തോ അല്ലെ മറുവശമോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വെൽ, പ്രശ്നമുണ്ട്. പ്രൊഫസർ ജെഫ്രി ഹിൻറ്റൺ, അദ്ദേഹം ഒരു നോബൽ പ്രൈസ് വിന്നറാണ്, ഒരു ബ്രിട്ടീഷ് സയൻറ്റിസ്റ്റാണ്. അദ്ദേഹമാണ് എ ഐയുടെ പിന്നിലെ സ്ട്രക്ചേഴ്സും അൽഗോരിതമൊക്കെ എഴുതിയത്. അദ്ദേഹത്തെ വിളിക്കുന്നത് തന്നെ god father of A I, A ഐയുടെ ഗോഡ് ഫാദർ എന്നാണ്. അദ്ദേഹം തന്നെ പറഞ്ഞു, A I consciousness develop ചെയ്ത്, അതായത് ബോധോദയം അതിന് ഓൾറെഡി വന്നു കഴിഞ്ഞു, ഒരു നാൾ ലോകത്തിൻ്റെ control തന്നെ AI ഏറ്റെടുക്കുമെന്ന്.
Now, if you have an A I agent that can create its own sub-goals, it'll very quickly realize a very good sub-goal is to get more control. Because if you get more control, you're better at achieving all those goals people have set you. And so it's fairly clear they'll try and get more control. And that's not good.
നമ്മൾ bible ഇലെ ഒരു എൻ ടൈം കലണ്ടർ, അന്ത്യകാലത്തിൻ്റെ ഒരു കലണ്ടറൊക്കെ വെച്ച് നാം നോക്കുകയാണെങ്കിൽ തന്നെ നമുക്കറിയാം, ഏഴ് വർഷത്തെ മഹോപദ്രവ കാലയളവിൽ എതിർ ക്രിസ്തു തൻ്റെ ആ ഗ്ലോബൽ മോണിറ്ററിംഗ് സിസ്റ്റം, ലോകത്തിലുള്ള ജനതയെ മുഴുവൻ നിയന്ത്രിക്കുവാൻ അവനൊരു മോണിറ്ററിംഗ് സിസ്റ്റം അവൻ ഉപയോഗിക്കും. നമുക്ക് വാങ്ങുവാനോ വിൽക്കുവാനോ ഒക്കെ സാധിക്കണമെങ്കിൽ ആ മൃഗത്തിന് മുദ്രയില്ലാതെ പറ്റില്ല. അതായത് ചുരുക്കി പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ ദേഹിയെ, സോളിനെ പിശാചിന് വിൽക്കുകയാണ് ആ മൃഗത്തിൻ്റെ മുദ്ര ഏറ്റെടുക്കുമ്പോൾ. വെളിപ്പാട് പതിമൂന്നിൻ്റെ പതിനാറും പതിനേഴും വാക്യങ്ങളിൽ, അത് ചെറിയവരും വലിയവരും സമ്പന്നന്മാരും ദരിദ്രന്മാരും സ്വതന്ത്രന്മാരും ദാസന്മാരുമായ എല്ലാവർക്കും വലങ്കൈമേലോ നെറ്റിയിലോ മുദ്ര കിട്ടുമാറും. മൃഗത്തിൻ്റെ പേരോ പേരിൻ്റെ സംഖ്യയോ ആയ മുദ്രയുള്ളവനല്ലാതെ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുവാൻ വയ്യാതെയും ആക്കുന്നു. അപ്പം നാം ഈ എ ഐയുടെ പേരിൽ കാണുന്ന ഡെവലപ്മെൻറ്റും കൂടുതൽ AI എന്നും പറഞ്ഞ് നമ്മുടെ ഇപ്പം സമൂഹത്തിൽ എല്ലായിടത്തും ഗാഡ്ജറ്റ്സും ഇലക്ട്രോണിക്സും ഫോൺസും കമ്പ്യൂട്ടേഴ്സും എല്ലാത്തിലും നമ്മൾ കാണുന്നുണ്ട്. ഇതെല്ലാം നീങ്ങി പോകാൻ പോകുന്നത്, അതായത് മുന്നോട്ട് പോകുന്നത് ഒരു സമയം വരും, ഇതെല്ലാം എതിർ ക്രിസ്തു ഏറ്റെടുത്ത് നിയന്ത്രിക്കും. അവൻ്റെ ടോട്ടൽ world domination, ലോകത്തെ മുഴുവൻ control ചെയ്യുവാനും നിയന്ത്രിക്കുവാനും അവൻ ഇതെല്ലാം ഏറ്റെടുക്കുന്ന ഒരു സമയം വരും. ഇപ്പോൾ അവൻ്റെ കയ്യിലാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഇതെല്ലാം മുന്നോട്ട് ചെന്ന് എത്തുന്നത് ഒരു സമയം എതിർ ക്രിസ്തു എന്ന് പറഞ്ഞ വ്യക്തി അവനിത് ഏറ്റെടുത്ത് ലോകത്തെ നിയന്ത്രിക്കുവാൻ ഉപയോഗിക്കും. എൻ്റെ ആ കാര്യങ്ങൾ സഭയുടെ ഉൽപ്രാപണത്തിന് ശേഷമാണ് സംഭവിക്കുന്നത്. നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ ഉൽപ്രാപണം, സഭയുടെ rapture ഏറ്റവും ആദ്യം നടക്കുന്നതെന്നുള്ളതിനെപ്പറ്റി പഠിക്കണമെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സന്ദേശങ്ങളുടെ ലിങ്കുകൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തിരിച്ചു വന്നാൽ ഇപ്പോഴത്തെ ഈ സമയത്ത് നിങ്ങളെ ഏതൊരു സമയത്തും ഒരു സിസ്റ്റം നിരീക്ഷിക്കുന്നു എന്ന് നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കി. എപ്പോഴും നമ്മെ നിരീക്ഷിക്കുന്ന ഒരു സർവേലൻസ് സിസ്റ്റം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ലോകമെന്ന് പറയുന്നത് ആളുകൾക്ക് വലിയ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അവരുടെ പ്രവർത്തികളും വാക്കുകളുമെല്ലാം അവർ സ്വയമേ സെൻസർ ചെയ്യേണ്ടി വരും. കാരണം അവരുടെ പ്രവൃത്തിയോ അവരുടെ വാക്കുകളോ അവർക്കെതിരെ ഉപയോഗിച്ചാലോ, ആൻഡ് അങ്ങനെ പോയാൽ അവർക്ക് പേഴ്സണൽ ഫ്രീഡം, വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യം തന്നെ ഇല്ലാതാവും. കാരണം അവരവരെ തന്നെ എക്സ്പ്രസ് ചെയ്യാൻ മടിക്കും. കാരണം പ്രത്യാഘാതങ്ങൾ ഭയന്ന്. ബന്ധങ്ങൾ പോലും അനുസരണം അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും വർക്ക് ചെയ്യുന്നത്, അല്ലാതെ ട്രസ്റ്റ്, ഒരു വിശ്വാസത്തിൻ്റെ പുറത്തായിരിക്കില്ല വർക്ക് ചെയ്യുന്നത്. അപ്പോൾ തന്നെ ഫോൾസ് പോസിറ്റീവുകൾ, അതായത് തെറ്റായിട്ടുള്ള രീതിയിൽ നിരപരാധികളെയും കൂടെ കുറ്റാരോപണം നടത്തപ്പെടുന്ന ആ ഒരു സിസ്റ്റം ഉണ്ടാകുമ്പോൾ ആ ഒരു സിസ്റ്റത്തിൽ തന്നെയുള്ള വിശ്വാസം എല്ലാവർക്കും നഷ്ടപ്പെടും. അപ്പോൾ തന്നെ ഇതേ കൂടുതൽ ആശ്രയിച്ചാൽ അൺഫെയർ പെനാൽറ്റീസ്, അതായത് ആവശ്യമില്ലാതെ തന്നെ പെനാൽറ്റികൾ വരുന്ന ഒരു സിസ്റ്റം. ഉദാഹരണത്തിന് നമ്മുടെ തന്നെ നാട്ടിൽ AI ക്യാമറയുടെ ഇഷ്യൂസുമായിട്ടൊക്കെ നമുക്കത് അനുഭവമുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പറയുമായിരിക്കും, ഞാൻ ടെക്നോളജിക്ക് എതിരാണോ? ഒരിക്കലുമല്ല, ഞാൻ ടെക്നോളജിക്ക് സപ്പോർട്ട് തന്നെയാണ്. ഞാൻ ഒരിക്കലും പറയുന്നില്ല AI ബാഡാണ്, AI മോശമാണെന്ന് പറയുന്നില്ല, അതോ എ ഐയെ ഭയപ്പെടണമെന്നും പറയുന്നില്ല. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ള പോലെ ടെക്നോളജി നല്ലത് തന്നെയാണ്, പ്രൊവൈഡഡ് നാം അതിനെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോൾ. പക്ഷേ ഏതൊരു ടൂളിനെ പോലെയും എ ഐയെ നല്ല കാര്യത്തിന് ഉപയോഗിക്കാം, നല്ലതല്ലാത്ത കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. എ ഐയെ ഉപയോഗിച്ച് ഏതൊരു വ്യക്തികളെയും monitor ചെയ്യുവാൻ, നിരീക്ഷിക്കുവാൻ വേണ്ടി ഉപയോഗിക്കുമ്പോൾ പിന്നീട് അതൊരു control ചെയ്യുവാനായിട്ടുള്ളൊരു ടൂളായിട്ട് മാറും. ചൈനയുടെ സോഷ്യൽ ക്രെഡിറ്റ് സിസ്റ്റത്തെ ഒന്ന് നോക്കി.
അവിടെ ഒരു ലോൺ എടുത്തിട്ട് നിങ്ങൾ ആ ലോൺ അടയ്ക്കുവാനായിട്ടുള്ള രീതിയിൽ ഒരു പേയ്മെൻറ്റ് മിസ്സായാൽ നിങ്ങൾക്ക് നല്ല താമസ സ്ഥലങ്ങൾ, നല്ല സ്കൂളുകൾ, ട്രാവൽ, നല്ല ഹോട്ടലുകൾ, ഇതെല്ലാം അതിലേക്കുള്ള ആക്സസ് ഒക്കെ നഷ്ടപ്പെടാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നല്ല സ്കൂളുകളിൽ ചേർക്കുവാൻ സാധിക്കില്ല. കാരണം എന്നാ? ഒരു ലോൺ റീപേയ്മെൻറ്റ് നിങ്ങൾ മിസ് ചെയ്തു. യെസ്, ഇപ്രകാരമുള്ളൊരു സിസ്റ്റം ട്രസ്റ്റ് വർത്തിനെസ്, അതായത് വിശ്വാസ്യ യോഗ്യതയെ എൻകറേജ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അപ്പോൾ തന്നെ പ്രൈവസിയും പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും അതിയായിട്ടുള്ള കടന്നുകയറ്റം, ഒരു വ്യക്തിപരമായിട്ടുള്ള ഏരിയയിലോട്ടുള്ള കടന്നുകയറ്റവും എല്ലാം ഇതിനകത്തുണ്ട്. ചരിത്രത്തിൽ തന്നെ എവിടെയെല്ലാമാണോ ഗവൺമെൻറ്റുകൾ ഇപ്രകാരമുള്ള നിരീക്ഷണം വളരെയധികം മുന്നോട്ട് കൊണ്ടുപോയത്, അവിടെയെല്ലാം ആളുകൾ അതിനെ ബൈപ്പാസ് ചെയ്യുവാൻ ശ്രമിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ഈസ്റ്റ് ജർമ്മനി എടുത്താൽ സ്റ്റാസി സീക്രട്ട് പോലീസ് സകലരെയും നിരീക്ഷിക്കുന്ന ഒരു സിസ്റ്റം നിമിത്തം ആളുകൾക്ക് ഭയവും വിശ്വാസവും ഇല്ലാതായി. അങ്ങനെ ആ സിസ്റ്റം തകർന്നു. ചൈനയിൽ പോലും അവരുടെ ആ സോഷ്യൽ ക്രെഡിറ്റ് സിസ്റ്റത്തെ എതിർക്കുന്നത് നിമിത്തം പലരുടെയും എതിർപ്പും ക്രിറ്റിസിസവും നിമിത്തം അനേകർ ആ സിസ്റ്റത്തെ ബൈപ്പാസ് ചെയ്യുവാനായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു വലിയ സത്യത്തെയാണ് വെളിപ്പെടുത്തുന്നത്. ആളുകളെ കൂടുതൽ control ചെയ്യുവാൻ നോക്കുമ്പോൾ അവർ സ്വാതന്ത്ര്യം ആഗ്രഹിക്കും, അന്വേഷിക്കും. ഈവൻ ദോ ഇപ്രകാരമുള്ള സർവൈലൻസും നിർബന്ധിതമായിട്ടുള്ള അനുസരിപ്പിക്കലും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ അതെല്ലാം റെസിസ്റ്റൻസ്, എതിർപ്പിലേക്കായിരിക്കും ചെന്നെത്തുന്നത്. കാരണം അത് മനുഷ്യൻ്റെ സ്വഭാവമാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം മൂന്നാമത്തെ അധ്യായത്തിൽ തന്നെ ദൈവം സകലതും നന്നായി തന്നെയാണ് ഉണ്ടാക്കിയത്. എന്നിട്ടും ആദാമും ഹവ്വയും ദൈവത്തിനെതിരെ അനുസരണക്കേട് കാണിച്ചു, മറുതലിച്ചു. അങ്ങനെയാണ് മാനവജാതിയുടെ മേൽ ആ ശാപം വന്നത്. ഇപ്രകാരമുള്ള എ ഐ ബേസ്ഡ് ആയിട്ടുള്ള നിർബന്ധിതമായി അനുസരിപ്പിക്കുന്നതൊക്കെ ഒരു പരിധിവരെ പുറമേ ഉള്ള ബിഹേവിയർ, പെരുമാറ്റത്തെയൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാം. പക്ഷേ അതിനൊന്നും ഒരു വ്യക്തിയുടെ ഹൃദയത്തെ ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. യേശു തന്നെ പറഞ്ഞു മത്തായി ഇരുപത്തിമൂന്നിന് ഇരുപത്തിയാറിൽ, കിണ്ടിക്കിണ്ണങ്ങളുടെ പുറം വെടിപ്പാക്കേണ്ടതിന് മുൻപേ അവയുടെ അകം വെടിപ്പാക്കുക. യേശു പറഞ്ഞത് ഒരു വ്യക്തിയുടെ പുറത്തേക്കൊഴുകുന്ന ഇഷ്യൂസ്, സകലമാന ഇഷ്യൂസും അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിന്നുള്ളതാണ്. എന്തെല്ലാമാണ്? സെൽഫിഷ് ഡിസയേഴ്സ്, സ്വാർത്ഥ താല്പര്യങ്ങൾ, അംബീഷൻസ്, ലോകപരമായിട്ടുള്ള ഹൈപ്പർ അംബീഷൻസ്, പിന്നെ അൺറീജനറേറ്റ് മൊറാലിറ്റി, ദൈവത്തിങ്കിലേക്ക് വീണ്ടെടുക്കപ്പെടാത്ത ഒരു ഹൃദയത്തിൽ നിന്നുണ്ടാകുന്ന അധാർമികത, അവയുടെ സ്ട്രഗിൾസ്, ഇതെല്ലാമാണ് ഒഴുകി പുറത്തേക്ക് മോശമായിട്ടുള്ള പെരുമാറ്റമായി വരുന്നത്. ചില റൂൾസും ചില റെഗുലേഷൻസുമൊക്കെ അനുസരിച്ചതുകൊണ്ട് പ്രോബ്ലത്തെ ഒരിക്കലും ഫിക്സ് ചെയ്യില്ല. പകരം ഇത് ചെന്നെത്തുന്നത് റിസൻമെൻറ്റ്, അതായത് വലിയ വിഷമം, പ്രയാസം, ഫ്രസ്ട്രേഷൻ, മറുതലിപ്പ്. അവസരം കിട്ടിയാൽ തിരിച്ച് മറുതലിക്കുവാൻ, തിരിച്ച് അധികാരത്തിനെതിരെ ഫൈറ്റ് ചെയ്യുവാനായിട്ടുള്ളൊരു സ്ഥിതിയിലേക്കായിരിക്കും നീങ്ങുന്നത്. ഗവൺമെൻറ്റുകളാണേലും എ ഐ ബേസ്ഡ് ആയിട്ടുള്ള നിരീക്ഷണ സിസ്റ്റങ്ങളാണേലും അവയെല്ലാം ബാഹ്യമായിട്ടുള്ള പെരുമാറ്റത്തെയൊക്കെ ഒരു പരിധിവരെ നിയന്ത്രിക്കാം. പക്ഷേ അവയ്ക്കൊന്നും യഥാർത്ഥ ക്യാരക്ടറും ഇൻറ്റഗ്രിറ്റി, ഓണസ്റ്റി, ആത്മാർത്ഥത, കമ്പാഷൻ അല്ലെങ്കിൽ കരുണ ഇവയൊന്നും പകർന്നു കൊടുക്കുവാൻ അവയ്ക്ക് സാധിക്കില്ല. യഥാർത്ഥ ചേഞ്ച് ഓൾവേസ് സംഭവിക്കുന്നത് ഉള്ളിൽ നിന്ന്, ഒരു യഥാർത്ഥ രൂപാന്തരത്തിൽ നിന്ന്, ഒരു രൂപാന്തരപ്പെട്ട ഹൃദയത്തിൽ നിന്ന് ഒരു രൂപാന്തരപ്പെട്ട പെരുമാറ്റവും നാച്ചുറലി ഉണ്ടാവും. അവിടെയാണ് യേശുവും യേശുവിൻ്റെ സുവിശേഷത്തിൻ്റെയും യുണീക്നെസ്. കാരണം യേശുവിന് മാത്രമേ ഒരു മനുഷ്യ ഹൃദയത്തെ ഫിക്സ് ചെയ്യുവാൻ പറ്റുള്ളൂ. നാം ക്രിസ്തുവിലേക്ക് വരുമ്പോൾ, മാനസാന്തരപ്പെട്ട് നാം ക്രിസ്തുവിലേക്ക് നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുമ്പോൾ നാം രക്ഷിക്കപ്പെടുന്നത് നാം മറ്റുള്ളവരെക്കാട്ടിലെല്ലാം മിടുക്കരായതുകൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരെക്കാട്ടിലും നാം ധാർമ്മികരായി നല്ലവരായതുകൊണ്ടോ അല്ല. പ്രത്യുത നാം രക്ഷിക്കപ്പെടുന്നതും ദൈവം നമ്മെ സ്വീകരിക്കുന്നതിനും കാരണം നാം യേശുവിൻ്റെ ആ ക്രൂശിൻ്റെ പ്രവൃത്തിയിൽ നാം വിശ്വസിക്കുന്നു. ഒരിക്കലും നമുക്ക് അർഹതയില്ലാത്ത ആ രക്ഷയുടെ പ്രവൃത്തിയിൽ നാം വിശ്വസിക്കുന്നു. നാം യേശുവിൻ്റെ മരണ അടക്ക പുനരുത്ഥാനത്തിൽ വിശ്വസിക്കുന്നു. അതായത് ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു, ക്രിസ്തു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റതും കൊണ്ട് നാമും ജീവിക്കും. ദൈവം നിത്യജീവൻ പകർന്നു കൊടുക്കുന്നത് ആർക്കെല്ലാമാണ്? യേശുവിൽ വിശ്വസിക്കുന്നവർക്ക്. യേശുവിൻ്റെ കർത്തൃത്വം ആരുടെയെല്ലാം ജീവിതങ്ങളുടെ മേൽ അവർ അക്സെപ്റ്റ് ചെയ്യുന്നു, സ്വീകരിക്കുന്നു, അവരുടെ മേൽ ദൈവം നിത്യജീവൻ കണക്കിടും. യോഹന്നാൻ മൂന്നിൻ്റെ പതിനഞ്ച്, ആറിൻ്റെ അമ്പത്തിനാല്, പത്തിൻ്റെ ഇരുപത്തെട്ട്, പതിനേഴിൻ്റെ രണ്ട് മുതൽ മൂന്ന്, റോമർ ആറിൻ്റെ ഇരുപത്തിമൂന്ന്, തീത്തോസ് മൂന്നിൻ്റെ ഏഴ്, ഒന്ന് യോഹന്നാൻ രണ്ടിൻ്റെ ഇരുപത്തഞ്ച്, അഞ്ചിൻ്റെ പതിനൊന്ന്, അഞ്ചിൻ്റെ പതിമൂന്ന്, അഞ്ചിൻ്റെ ഇരുപത് ഈ വാക്യങ്ങളിലെല്ലാം കാണുന്നുണ്ട്. ഇത് മനസ്സിലാക്കുവാൻ അല്പം ബുദ്ധിമുട്ടാണെന്ന് നമുക്ക് തോന്നാം. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളെ തന്നെ ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കി. നിങ്ങളൊരു വലിയ ഒരു കടമെടുത്തു, നൂറ് കോടി രൂപയുടെ ഒരു കടമെടുത്തു എന്ന് ചിന്തിക്കുക. ഒരു ശക്തനായിട്ടുള്ള രാജാവിൻ്റെ കയ്യിൽ നിന്നാണ് ആ കടമെടുത്തത്. ആ കടമെടുക്കുമ്പോൾ ഒരു കണ്ടീഷൻ ഉണ്ടായിരുന്നു, ഒരാഴ്ചക്കുള്ളിൽ അത് തിരിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവനായിരിക്കും മറുവിലയായി കൊടുക്കേണ്ടത്. പക്ഷേ കാര്യങ്ങൾ നാം പ്രതീക്ഷിച്ച പോലെ പോയില്ല. ആ ഡേറ്റ് വന്നപ്പോൾ ആ ലോൺ തിരിച്ചടയ്ക്കുവാൻ നമ്മെക്കൊണ്ട് പറ്റില്ല. അപ്പോൾ നിങ്ങൾ രാജാവിനോട് കരുണ കാണിക്കണമേ എന്ന് അപേക്ഷിക്കുക. അദ്ദേഹം പറയുന്നത് ആ കടം എന്നാലും വീട്ടിയേ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ അവിടെ വെയിറ്റ് ചെയ്യുകയാണ്, നിങ്ങളുടെ മരണമാണ് ഇനി അടുത്ത് നടക്കാൻ പോകുന്നത്. പക്ഷെ അപ്പോഴാണ് സർപ്രൈസ് വരുന്നത്. രാജാവ് പറയുന്നത്, രാജാവ് കരുണ കാണിക്കാം, കാരണം തൻ്റെ മകൻ താങ്കളുടെ കടം മുഴുവനുമായിട്ടും വീട്ടിക്കഴിഞ്ഞു. മാത്രവുമല്ല രാജാവ് പറയുന്നത്, ആ രാജാവിന് എന്തെല്ലാം ഉണ്ടോ അതെല്ലാം നിങ്ങൾക്ക് സൗജന്യമായി എടുക്കാം, കാരണം ആ മുഴുവൻ കടവും ആ മകൻ, അതായത് രാജാവിൻ്റെ മകൻ വീട്ടിക്കഴിഞ്ഞു. ഇത് അല്പം എക്സ്ട്രീം ആണെന്ന് നമുക്ക് തോന്നാം. പക്ഷേ യേശു നമുക്ക് വേണ്ടി ക്രൂശേൽ ചെയ്തത് ഇതിനും അപ്പുറമാ പ്രിയമുള്ളവരെ.
യേശു കർത്താവ് നമുക്ക് കരുണ മാത്രമല്ല നൽകുന്നത്. കരുണയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാം എന്താണോ അർഹിക്കുന്നത് അത് നമുക്ക് നൽകാതിരിക്കുക. നാം അർഹിക്കുന്നത് എന്താ? ദൈവത്തിൽ നിന്നുള്ള നിത്യമായിട്ടുള്ള വേർപാട്, നരകത്തിൽ കിടക്കുന്നതാണ് നാം അർഹിക്കുന്നത്. അപ്പോൾ യേശു നമുക്ക് കരുണ മാത്രമല്ല നൽകുന്നത്, പ്രത്യുത നമുക്ക് കൃപയും കൂടെ നൽകുന്നു. കൃപയെന്ന് പറഞ്ഞാൽ നാം അർഹിക്കാത്തത് നമുക്ക് സൗജന്യമായി നൽകുക. അതായത് ദൈവം മുമ്പാകെ ധൈര്യത്തോടെ നിൽക്കുവാനായിട്ടുള്ള ഒരു സ്ഥിതി. യേശു കർത്താവിൻ്റെ ആ പെർഫെക്ഷൻ നമ്മളിലും കണക്കിടുന്ന ആ ഒരവസ്ഥ, ദൈവത്തിൻ്റെ നീതി സൗജന്യമായി എൻ്റെയും നിങ്ങളുടെ മേലും കണക്കിടുന്ന ആ ഒരവസ്ഥ. റോമർ മൂന്നിൻ്റെ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിരണ്ട്, നാലിൻ്റെ അഞ്ച്, അഞ്ചിൻ്റെ പതിനേഴ് മുതൽ പത്തൊൻപത്, പത്തിൻ്റെ നാല്, പത്തിൻ്റെ പത്ത്, രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ ഇരുപത്തിയൊന്ന്, ഫിലിപ്പിയർ മൂന്നിൻ്റെ ഒൻപത്, തീത്തോസ് മൂന്നിൻ്റെ അഞ്ച്. ഈ വാക്യങ്ങളിലെല്ലാം നാം അത് കാണുന്നു. അതിലെ ചില വാക്യങ്ങൾ മാത്രം. റോമർ അഞ്ചിൻ്റെ പത്തൊൻപതിൽ ഏക മനുഷ്യൻ്റെ അനുസരണക്കേടിനാൽ അനേകർ പാപികളായി തീർന്നതുപോലെ ഏകൻ്റെ അനുസരണത്താൽ അനേകർ നീതിമാന്മാരായിത്തീരും. എബ്രായർ പത്തിൻ്റെ പതിനാല്, ഏകയാഗത്താൽ അവൻ വിശുദ്ധീകരിക്കപ്പെടുന്നവർക്ക് സദാകാലത്തേക്കും സൽഗുണപൂർത്തി വരുത്തിയിരിക്കുന്നു. കണ്ടോ, വിശുദ്ധീകരിക്കപ്പെടുന്നവരെ പറ്റി bible പറയുന്നത് എന്താ? അവരെ പെർഫെക്റ്റാക്കി എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. കണ്ടോ, എന്തൊരു വലിയൊരു ആത്മീക സത്യമാണത്. പിന്നെ രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ ഇരുപത്തിയൊന്നിൽ പാപം അറിയാത്തവനെ എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ നാം അവനിൽ എന്ന് വെച്ചാൽ ക്രിസ്തുവിൽ ദൈവത്തിൻ്റെ നീതിയാകേണ്ടതിന് അവൻ എന്ന് വെച്ചാൽ പിതാവാം ദൈവം നമുക്ക് വേണ്ടി പാപം ആക്കി. യേശുവിനെ പാപിയാക്കി എന്നല്ല, യേശുവിനെ നമുക്ക് വേണ്ടി പാപം ആക്കി. എന്തുകൊണ്ടാ? അങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് ക്രിസ്തുവിലുള്ള നീതി ലഭിക്കും. ആമേൻ. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ദൈവസന്നിധിയിൽ നന്ദിയുള്ളവരായിരിക്കണം എന്നൊരു ചിന്തയാണെങ്കിൽ നാച്ചുറലായിട്ടുള്ള രീതിയിൽ തന്നെ നന്നായിട്ടുള്ള രീതിയിൽ തന്നെ ബിഹേവ് ചെയ്യത്തില്ലേ, അല്ലെങ്കിൽ പെരുമാറത്തില്ലേ? എങ്ങനെയാണ് നമുക്ക് വേണ്ടി കഷ്ടമനുഭവിച്ച് മരിക്കുകയും ചെയ്ത ഒരുവനെ നമുക്ക് സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യാൻ പറ്റാതിരിക്കുന്നത്? സി, AI സിസ്റ്റത്തിൽ നമുക്ക് ചേഞ്ച് ചെയ്യുവാനായിട്ടുള്ള പ്രചോദനം ഭയത്തിൽ നിന്നാണ്. പക്ഷേ യേശുവും സുവിശേഷത്തിലേക്ക് നാം വന്നാൽ നമുക്ക് ചേഞ്ച് ചെയ്യുവാനായിട്ടുള്ളൊരു പ്രചോദനം ലവ് ആൻഡ് താങ്ക്ഫുൾനെസ്, സ്നേഹവും നന്ദിയും. നമ്മുടെ പാപങ്ങളെ ഓർത്ത് മാനസാന്തരപ്പെട്ട ശേഷം ക്രിസ്തുവിനെ നമ്മുടെ രക്ഷിതാവും കർത്താവുമാക്കി കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ് നമ്മളെ ഓർപ്പിക്കും, യേശു നമുക്ക് വേണ്ടി നൽകിത്തന്ന ഏറ്റവും വലിയ ദാനം അവൻ്റെ ജീവൻ കൊടുത്തുകൊണ്ടാണ് നമുക്ക് വേണ്ടി അവിടുന്ന് സൗജന്യമായി നിത്യജീവൻ നൽകിയിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ പെരുമാറ്റം ഉള്ളിൽ നിന്ന് തന്നെ ഓട്ടോമാറ്റിക്കലി മാറും. അതിനെപ്പറ്റിയാണ് യേശു കർത്താവ് പറഞ്ഞത്. ഞാൻ മുമ്പേ അത് വായിപ്പിച്ചല്ലോ.
അതുകൊണ്ട് ഇതുവരെ യേശുവിനെ നിങ്ങളുടെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചില്ലെങ്കിൽ ഇന്ന് അപ്രകാരമുള്ളൊരു തീരുമാനം താങ്കൾ എടുക്കുവാൻ ദൈവം നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുകയാണ്. നിങ്ങളുടെ ജീവിതം ഇന്ന് യേശുവിന് വേണ്ടി ഒന്ന് സമർപ്പിക്കുമോ? മാനസാന്തരപ്പെട്ട് യേശുവിനെ നിങ്ങളുടെ രക്ഷിതാവും കർത്താവുമായി ഒന്ന് സ്വീകരിക്കുമോ? നിങ്ങളെ സഹായിക്കുവാൻ മറ്റ് ചില റിലേറ്റഡ് ആയിട്ടുള്ള സന്ദേശങ്ങൾ, എന്ത് ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്ന സന്ദേശങ്ങളുടെ ലിങ്കുകൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. Take care. God bless. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.